ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടുത്ത വീട്ടിൽ നിന്നൊരു കഷ്ണം ചക്ക തന്നു. അപ്പോൾ ഞാനത് ചുള പറിച്ച് അത് നന്നാക്കി കുരു കഴുകി വേറെ നന്നാക്കി ഇട്ട് അതിൽ ചക്ക അരിഞ്ഞ് വെച്ച് നൈസാക്കി അരിഞ്ഞ് വെച്ച് അത് കുക്കറിൽ ഇടാൻ പോകണിട്ട് കഴുകിയിട്ട്. എന്നിട്ട് കുക്കറിലിട്ടതിന് ശേഷം അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ട് അങ്ങനെ നമ്മൾ അടുപ്പത്ത് വയ്ക്കും. ഇന്ന് എലിശ്ശേരി എന്ന് പറഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ എൻ്റെ ഏട്ടൻ്റെ അമ്മ വയ്ക്കണ ഒരു ഓർമ്മയ്ക്ക് വെച്ചുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ഞാനത് കഴിച്ചു, ഏട്ടനും കഴിച്ചു. അപ്പോൾ അമ്മ അങ്ങനെ വയ്ക്കുക. ഇതിൽ പച്ചമുളകും കുറച്ച് ജീരകവും ഇട്ട് നാളികേരം അരച്ചു ചേർത്തു കേട്ടോ. അത് കുക്കറിൽ വെച്ച് വിസിൽ വരുമ്പോഴേക്കും ഇത് അരച്ച് വെച്ചു. അപ്പോൾ കുക്കറിലെ വിസിൽ പെട്ടെന്ന് പോകാനായിട്ട് ഞാൻ പൈപ്പിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് അത് തുറക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചതാണ് കേട്ടോ. തുറന്ന് നോക്കി തുറന്ന് നോക്കിയപ്പോൾ അധികം വേവണത് അങ്ങനെ വേവണത് നല്ലതല്ലേ. അപ്പോൾ ഇത്രയും വെന്താൽ മതി. പിന്നെ ചക്ക വയ്ക്കുമ്പം ചക്കക്കുരു ഒപ്പിടണം. അത് ഉപ്പേരി ആയാലും ചക്ക വയ്ക്കുമ്പോൾ മാത്രം ചോളയിട്ട് മാത്രം വയ്ക്കണമെന്ന് അത്ര ടേസ്റ്റ് പോരാ. എല്ലായിട്ടും ചക്കക്കുരു ഒപ്പിടണം ചക്ക വയ്ക്കുമ്പോൾ. എലിശ്ശേരി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് ചക്ക മോളോശി എന്ന് പറയാം കേട്ടോ. എലിശ്ശേരി എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞാലും ഇത് ചക്ക മോളോശിയാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ആളുടെ അമ്മ ഇങ്ങനെ വെക്കാറുള്ളത്. ഇടയ്ക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ആൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ ഞാൻ വെച്ചതാണ് കേട്ടോ. ഞാൻ വെക്കണത് ഇങ്ങനെയല്ല കേട്ടോ. ഞാനെങ്ങനെയാ വെച്ചെങ്കിൽ വെള്ളത്തുടക്കനെ ഇങ്ങനെ വേവിച്ചതിന് ശേഷം എല്ലാ കഷ്ണങ്ങളും നന്നായി ഉടയ്ക്കും. ഉടച്ചതിന് ശേഷം നാളികേരം ജീരകം മാത്രം അരച്ച് ചേർത്ത് അതിൽ അതിൽ ഒഴിച്ച് നന്നായി ലൂസാക്കിയതിന് ശേഷം ചക്ക എലിശ്ശേരി ആകുമ്പോൾ പിന്നെയും കട്ടയാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം നന്നായി വെച്ചിട്ട് ലൂസാക്കിയതിന് ശേഷം കടുക് വറുത്തിടും. കറിവേപ്പിൻ്റെ ഇലയൊന്നും ഇടില്ല കേട്ടോ, കടുക് വറുത്തിടും. അങ്ങനെയാണ്. ഇത് ഏട്ടൻ്റെ അമ്മ വെക്കണ മാതിരിയാണ് കേട്ടോ. എന്താ വെച്ചെങ്കിൽ ഇത് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വെക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇത് മാത്രമല്ല, ഇത് കായയും ഇതുപോലെ വെക്കും. എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൂർക്ക, കായ, പിന്നെ ചേമ്പ്, കാവത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ആൾ ഇങ്ങനെ നാളികേരം അരച്ച് ഇങ്ങനെ മുള മുളകും മാതിരി ഇങ്ങനെ ആക്കൂട്ടോ. അങ്ങനെ ആൾ അവിടെ സ്ഥിരം ഇങ്ങനത്തെ ഒരു കറിയാണ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് അവർ വെക്കുമ്പോൾ എന്ന് പറഞ്ഞു വയസ്സായവർ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവും. എന്നാലും ഞാൻ ചോദിച്ചു ഇത് എങ്ങനെയാണ് അമ്മ വയ്ക്കണ പോലെയൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിച്ചെങ്കിലും ആൾ പറഞ്ഞു നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കൂട്ടിയിട്ട് എല്ലാവരും കൂട്ടി എല്ലാവരും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. പിന്നെ നിങ്ങളിതുപോലെ വെക്കുക കേട്ടോ. Okay, thank you.